ഈ ഒരു ഒരു അടുക്കും ചിട്ടമുള്ള ഒരു ജീവിതമായിരുന്നു. ഒരാളൊരു തെറ്റ് ചെയ്താൽ മാതൃകാപരമായിട്ട് ജന സമൂഹം കൂട്ടം വിളിച്ചു കൂട്ടി അവരെ മുമ്പിൽ കൊണ്ടുവച്ച് ശിക്ഷിക്കും. അവർക്ക് മാതൃക എല്ലാവരും ചോദിക്കുന്നത് ഇന്ത ആൾക്ക് എന്നെ എന്തിന് ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞ് ചോദിക്കും. അപ്പൊ അവർ ഇന്ന ചെയ്യണമെന്ന് പറയുമ്പോൾ ആ ശിക്ഷ കൊടുക്കുന്നു. മാതൃകപരം. അന്ന് കുറ്റവും കൊള്ളയും ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടക്കാരുണ്ട്. പത്തില്ലം. ഈ പത്തില്ലം അത് മറ്റുള്ളവർക്കുള്ള ജാതികൾ പോലെയാണ് ഇല്ലം. അങ്ങനെയാണ് പുറത്തെങ്ങനെ ഓരോ ജാതികളെ പറഞ്ഞാണ് വേറ്റിരിപ്പ്.
അതെ, നാട് നാട്ടിലെ ജാതി വ്യവസ്ഥ പോലെ ഇവിടെ ആ
ഇവിടെയും വേറ്റിരിപ്പുണ്ടായിരുന്നു, ഇവ ഇവിടെയും വ്യവസ്ഥ ഉണ്ടായിരുന്നു. അത് ഇല്ലം തമ്മിലാണ്. ഇപ്പൊ മേനില്ലം, മേനില്ലം എന്ന് പറയുന്ന ഒരു ഇല്ലമുണ്ട്. ആ ഇല്ലം മേനിയെയാണ്. അവന് അവൻ കാ അവൻ മോശപ്പെട്ട ആഹാരം കഴിക്കാൻ പാടില്ല, മോശപ്പെട്ടത് പോകാൻ പാടില്ല. ഒരു മേനില്ലക്കാരൻ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവന് ശിക്ഷ കൂടുതലാണ്. കാരണം അവൻ അങ്ങനെ പോകാൻ പാടില്ല ബ്രാഹ്മണനെ പോലെ. അതുപോലെയാണ്. അതുപോലെ മൂട്ടില്ല, മൂട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ എല്ലാവരും നിയന്ത്രിക്കുന്ന ഒരു പ്രധാന ആളാണ് ഇവര് കുടുംബത്തിൽ. അത് ഞാൻ നോക്കിയപ്പോൾ അത് എനിക്ക് എനിക്ക് കഴിയുമെന്ന് പറഞ്ഞാൽ ബൈബിൾ ഞാൻ വായിച്ചിട്ടുള്ള ബൈബിളിൽ ലേവിയ ഗോത്രം, അങ്ങനെ ഗോത്രങ്ങൾ പറയണം. ആ ഗോത്രം, ഈ ഗോത്രമാണ് ഈ കുടുംബം എന്ന് പറയുന്നത്. അങ്ങനെ മേലില്ലം മൂട്ടില്ലം രാവണില്ലം അങ്ങനെയുള്ള പത്തില്ലക്കാരുണ്ട്. എങ്ങനെ ഇവരുടെ പൂജാകർമ്മങ്ങൾക്ക് പത്തില്ലക്കാർ ഒന്നിച്ചു കൂടിയാലേ പൂജ നടക്കുകയുള്ളൂ. ആരെങ്കിലും ഒരില്ലത്തിൽ നിന്ന് ഒരു കുഞ്ഞു പോലും ഇല്ലെങ്കിൽ എവിടെന്നെങ്കിലും കൊണ്ടുവന്നാലേ ആ വർഷം പൂജ നടത്തുകയുള്ളൂ. അങ്ങനെ ഇതുണ്ട്. ആ പത്തില്ലക്കാരും ഇല ഇങ്ങനെ നിരത്തി, കൂവയില നിരത്തും. കൂവയില നിരത്തിയിട്ട് അതിൽ പഴങ്ങൾ ഇങ്ങനെ വയ്ക്കും. പഴങ്ങള് പൂക്കള് ഒക്കെ വച്ച് ഇങ്ങനെ നിരത്തി വയ്ക്കും. എന്നിട്ടാണ് ഈ പത്തില്ലക്കാർ ഒരുമിച്ച് പൂജ കൊടുക്കും. എന്നിട്ട് നമ്മളെ ഈ ചാറ്റുപാട്ടില് ഈ ചാറ്റുപാട്ട് നമുക്കുണ്ട്. അത് ഈ കൊടുതി തുടങ്ങുന്നതിൻ്റെ പിന്നെ ഒരു എട്ടൊമ്പത് ദിവസം കൊടുതിയായിരിക്കാം. അതിലെ ഒരു നാല് ദിവസങ്ങൾ ചാറ്റാണ്. ചാറ്റെന്ന് പറഞ്ഞാൽ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ, ദൈവത്തെ ദൂരെ ആയിരിക്കണ ദൈവത്തെ അടുത്തോട്ട് കൊണ്ടുവരാൻ പ്രീതിപ്പെടുത്താണ് ആവാഹിക്കുന്ന ചാറ്റ്.
ദൈവത്തെ പ്രീതിപ്പെടുത്തി അടുത്തേക്ക് ആവാഹിക്കുന്നതാണ് ചാറ്റുപാട്ട്.
ആല് അതിലിങ്ങനെ ഒരു ചാറ്റുണ്ട്. വടക്കേയോ വനക്കലുകീടുകീടാ കിടുങ്കിനതോ, തെക്കേയോ വനക്കലുകീടുകീടാ കിടുങ്കിനയോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ട്. ഭൂമാദേവി, ഭൂമാദേവി അമ്മ, ഇത് ഭൂമി അമ്മ, അമ്മ അച്ചൻഗുരു മാതാവ് എന്ന് പറയുന്നത് ഉയരത്തിയിരിക്കണ ഒരു ദൈവം, സർവ്വസൃഷ്ടികളുടെയും ഒരു ദൈവമുണ്ട്. ആ ദൈവം ഭൂമിയിലോട്ട് ഇറങ്ങി വന്ന് ഈ ഭൂമാദേവി അമ്മയുമായിട്ട് സന്ധി ഉണ്ടാകണം, എന്നാലേ കടന്നു വരാൻ പറ്റുള്ളൂ. എന്നിട്ട് ഞങ്ങളെ എല്ലാ അണ്ണൻ തമ്പി മച്ചമ്പി എല്ലാവരെയൊക്കെ ഒന്ന് കാണണമേ ഇത് പറഞ്ഞ് കൊണ്ടുവരണായിട്ട് ചാറ്റി കൊണ്ടിരിക്കുമ്പോ തുള്ളും ചിലര്. തുള്ളി പറയും, ആ ദൈവം വന്നിട്ടുണ്ട്, വരെയാണ്, എല്ലാവരും ഒരുങ്ങിയിരിക്കുക. ഈ വീട്ടിൽ എവിടെയെങ്കിലും ഒരു വീട്ടിൽ മോശമായി നടന്നു കഴിഞ്ഞാൽ ദൈവം വരൂല. അപ്പൊ എല്ലാവരുടെ വീട്ടിലുള്ളവരും വന്നിരിക്കണം. അതാണ്, മോശപ്പെട്ടു പോകാൻ പാടില്ല. അങ്ങനെ എല്ലാവരും വന്ന്, അങ്ങനെ ഏഴാമത്തെ ദിവസം ദൈവം വന്ന് എല്ലാവർക്കും പിന്നെ പിന്നെ തെള്ളി പുക ഇടും, തിരുനൂറിടും. തിരുനൂറെന്ന് പറഞ്ഞാൽ ഭസ്മ എല്ലാവർക്കും ഇട്ട് കൊടുക്കും.
അങ്ങനെ ഒരു സത്യസന്ധമായ ഒരു കാലമാണ്. പിന്നെ നെല്ല് വെട്ടുമായിരുന്നു, വിള നെല്ല്, അത് കരനെല്ല്, കരനെല്ല് കാച്ചില് അതും ഇതൊക്കെ ഉണ്ട്. ഇതിൻ്റെ എല്ലാം ആദ്യത്തെ വിളവ് കൊണ്ടുവന്ന് മൂട്ടുകാണിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കും. ആ എല്ലാവരും കൊണ്ട് വച്ചാൽ മാത്രമേ പിന്നീട് ആ വിളവെടുക്കാൻ പറ്റുകയുള്ളൂ. ആദ്യത്തെ വിളവ് മൂട്ടുകാണിക്കാണ്. മൂട്ടുകാണിക്ക് വിളവ് കൊണ്ട് കൊടുത്തതിന് ശേഷമേ ആ വിളവെടുക്കാൻ പറ്റുള്ളൂ. ഒരു കാര്യം, ഈ ആ നാട്ടിൽ എവിടെയെങ്കിലും ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ഒരൊറ്റ എണ്ണം വിളവെടുക്കാൻ പാടില്ല. അത് തുടക്കുന്നാണ് പറയണത്. ആ അത് കഴിഞ്ഞ് തളിയൊക്കെ കഴിഞ്ഞ് മരണം കഴിഞ്ഞ് അതിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് തളി കഴിഞ്ഞതിന് ശേഷമേ വെള്ളം തളിച്ചേ വിടുകയുള്ളൂ വിളവെടുക്കാൻ. അന്നത്തെ കാലത്ത് നല്ല കൃഷി, നല്ല വിളവ്. ആ ഒരു നെല്ല് ഒരു നെല്ല് മണി തറയിൽ വീണാൽ എട്ടൊമ്പത് കിളിച്ചിലിങ്ങനെ അതിങ്ങനെ ഒരു കതിരുകൾ ഇങ്ങനെ ഇങ്ങനെ തൈകൾ വരും, ഒന്നിച്ച് കൊലയ്ക്കും. നല്ല സമൃദ്ധിയാണ് അന്നത്തെ കൊല. ഇന്ന് അതെല്ലാം മാറിയിരിക്കുന്നു. പഴയ ആൾക്കാർ ഇന്നും പറയുന്നുണ്ട് അത് നമ്മൾ ദൈവത്തെ മാനിക്കാത്തതുകൊണ്ടാണ് പുതിയ തലമുറ ദൈവത്തിനെ മാനിക്കാൻ നടക്കുന്നു എന്നൊക്കെയാണ്. പിന്നെ പലതും പറയുമായിരിക്കും. അങ്ങനെ ഒരിതുണ്ട്. അങ്ങനെ കാണിക്കാരെന്ന് പറയുന്ന ഒരു സംസ്കാരം, സത്യം പറയണമെങ്കിൽ സാറേ, ഞാൻ കാണിക്കാരെന്ന് പറഞ്ഞ സംസ്കാരം നഷ്ടപ്പെട്ടു പോകരുതെന്നാണ് ഞാൻ പറയുന്നത്. ഞാനിപ്പം ഞാൻ ഒരു പിന്നെ പിന്നെ ഇങ്ങനെ വേറെ ഒരു വ്യത്യസ്തമായ ജീവിത രീതിയിലേക്ക് കടന്നു പോയെങ്കിലും കാണിക്കാരെന്നുള്ളത് മാറരുത്. പക്ഷേ കാണിക്കാരുടെ കൾച്ചർ മാറണം, കൾച്ചർ മാറണം. നമ്മുടേതായ ആ തനിമ നിലനിൽക്കണം. ഇന്ന് ഇന്നും സർക്കാർ അങ്ങനെയല്ല ആവശ്യം. ഞാൻ അതാണ് വേണ്ടത്. സർക്കാർ പറയുന്നത് കാണിക്കാർ ഇതേ രീതിയിൽ തന്നെ കിടക്കണം. സാർ നോക്കണം സാറേ, ട്രൈബൽ ഓഫീസ് എന്ന് പറഞ്ഞ ഒരു കുറ്റിച്ചലൊരു ഓഫീസുണ്ട്. അവിടെ അവിടെ ഒരു പത്ത് പന്ത്രണ്ട് പേര് സ്റ്റാഫാണ് ഞങ്ങൾക്ക്. അതുപോലെ നെടുമങ്ങാടുണ്ട്, കുറ്റിച്ചലുണ്ട്. ഇതിൻ്റെ ഹെഡായ സംസ്ഥാനത്ത് ആദിവാസികൾക്ക് പട്ടികജാതി പട്ടിവർഗത്തിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെയുണ്ട്. ഇവിടെ എത്രയോ പിന്നെ ആൾക്കാരെന്നറിയാമോ ജോലി ആർക്കിനി എത്രയോ പേർക്ക് ജോലി അവിടെയുണ്ട്. ഇത്രയും പേര് ഒരു മാസം വാങ്ങിക്കുന്ന ശമ്പളത്തിന്റെ ഒരംശം തുക ഈ ആദിവാസികൾക്ക് എന്തെങ്കിലും കിട്ടാത്ത എന്താണ്? ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണ്. ഇവിടെ ഒരു കൃഷി ഓഫീസുണ്ട് അമ്പുരയിൽ. ആറ് ഓഫീസിൽ ആറ് ഉദ്യോഗസ്ഥരാണ് അവിടെ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഞങ്ങളുടെ വിള അവർ പുതിയ ഐറ്റങ്ങൾ കൊണ്ടിറക്കുന്നുണ്ട്, അത് ചിലപ്പോൾ കൊണ്ട് തരും, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വിളയ്ക്ക് ഇവിടെ കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയുണ്ട്, എല്ലാം ഉണ്ട്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവർ ഞങ്ങൾക്ക് കറക്റ്റിന് ചെയ്യിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ പഴയ തനതായ കൃഷിയെ പ്രോത്സാഹിക്കാൻ വേണ്ടി ഈ സർക്കാരുകൾ ഒന്നും ചെയ്യുന്നില്ല. മാസം ഞങ്ങളുടെ തലമുറ ചേമ്പ് ഇതൊക്കെ നല്ല ഉണ്ടാകും, കാച്ചിൽ, ചേന, അതുപോലെ തന്നെ ഇതെല്ലാം വർഗ്ഗനാശം വിട്ടുപോയി. തെന, ചാമ, പിന്നെ വാരാങ്ക്, കോരാങ്ക് എന്ന് പറഞ്ഞ വേറെ ധന ധാന്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ സമൃദ്ധിയായി. അന്ന് പോഷകമൊന്നും പോഷകത്തിന്റെ കുട്ടികൾക്കൊന്നും രോഗങ്ങൾ വന്നിട്ടില്ല, പോഷകമൂല്യം ഇല്ലാത്തതുകൊണ്ട്. അതൊക്കെ ഇല്ലാതെ പോയി ഇന്ന് കുട്ടികൾക്ക്. ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയത് സർക്കാർ കാലാകാലം തന്നെ ആ തിരുവനന്തപുരത്തിരിക്കുന്ന മ്യൂസിയത്തിൽ പെയിന്റ് അടിക്കാനും വർഷാവർഷം അതിനെ നോക്കാനൊക്കെ ആളുണ്ട്. പക്ഷെ ഞങ്ങളുടേതായ കൾച്ചർ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഒരു പ്രസ്ഥാനവുമില്ല, പിന്നെ ഒരു ആ ഒരു ഡിപ്പാർട്ട്മെന്റും ഇല്ല. അത് ഞാൻ പ്രത്യേകം നോക്കുകയാണ് സാറേ, ആദിവാസികൾക്ക് വേണ്ടി പ്രത്യേകത. അതുകൊണ്ട് ആദിവാസികൾ രക്ഷപ്പെടരുത് എന്ന് ഇങ്ങനെ തന്നെ കിടക്കണം. അതിൻ്റെ പിന്നിൽ ഫണ്ട് എഴുതി വാങ്ങിക്കുക. കഴിഞ്ഞ ദിവസം ഒരു ഇവിടെ ഒരു കൃഷി ക്ലാസ് നടന്നിട്ടുണ്ട്. എല്ലാ ദിവസവും ക്ലാസ്സാണ്. ആര് ഡെവലപ്പായി സാറേ? എൻ്റെ കൊച്ചു പ്രായം തൊട്ട് കഴിയാന്ന് എല്ലാ ദിവസവും ക്ലാസ്സാണ്, ആരും രക്ഷപ്പെടുന്നില്ല. സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കാവശ്യമായ ഞങ്ങളുടേതായ തനതായ രീതിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരാനിവിടെ ആരും വരുന്നില്ല. അതാണ് കാര്യം.